എല്ലാവർക്കും നമസ്കാരം. LUCENT PSCയുടെ കഥാപാത്രങ്ങൾ, കൃതികൾ, കർത്താക്കന്മാർ എന്നിവയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ, ആ കൃതികളിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, ആരാണ് ആ കൃതികൾ രചിച്ചത് എന്നിവയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട് പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായരുടെ പ്രധാന കൃതികളും ആ കൃതികളിലെ കഥാപാത്രങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കിയാൽ എം ടി വാസുദേവൻ നായരുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് രണ്ടാം ഊഴം. രണ്ടാം ഊഴത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഭീമൻ. ഓക്കെ, എം ടിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് മഞ്ഞ്. മഞ്ഞിലെ കഥാപാത്രങ്ങളാണ് വിമലയും അമർ സിംഗും. അതുപോലെ അടുത്ത കൃതിയാണ് നാലുകെട്ട്. നാലുകെട്ടിലെ കഥാപാത്രങ്ങളാണ് അപ്പുണ്ണിയും കോന്തുണ്ണിയും. ഓക്കെ, അതേപോലെ മറ്റൊരു കൃതിയാണ് അസുരവിത്ത്. അസുരവിത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് എം ടിയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഇരുട്ടിന്റെ ആത്മാവ്. ഇരുട്ടിന്റെ ആത്മാവ് എന്ന് പറഞ്ഞ കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഭ്രാന്തൻ വേലായുധൻ. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് അറബിപ്പൊന്ന്. അറബിപ്പൊന്നിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കോയ. ഈ അറബിപ്പൊന്ന് എം ടി രചിച്ചത് ഒറ്റയ്ക്കല്ല, എൻ പി മുഹമ്മദ് കുട്ടിയുമായി കൂടിച്ചേർന്നിട്ടാണ്, ഇവർ രണ്ടുപേരും കൂടിച്ചേർന്നിട്ടാണ് അറബിപ്പൊന്ന് എന്നുള്ള കൃതി രചിച്ചത്. ഓക്കെ, ഇനി അടുത്ത എഴുത്തുകാരനാണ് തകഴി. തകഴിയുടെ പ്രധാനപ്പെട്ട കൃതികൾ, ആ കൃതികളിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാന്ന് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ചെമ്മീൻ. ചെമ്മീനിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി, പരീക്കുട്ടി. ഈ നാല് കഥാപാത്രങ്ങളാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഇനി മറ്റൊരു കൃതിയാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ചെല്ലപ്പൻ. ഓക്കെ, തകഴിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് കയർ. കയറിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ക്ലാസിപ്പേർ. ക്ലാസിപ്പേർ. ഓക്കെ, തകഴിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് തോട്ടിയുടെ മകൻ. എന്താണ്? തോട്ടിയുടെ മകൻ. തോട്ടിയുടെ മകനിലെ കഥാപാത്രമാണ് ചുടലമുത്തു മോഹനനും. ചുടലമുത്തു മോഹനനും. ഓക്കെ, ഇനി തകഴിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് കോരൻ, ചിരുത, ചാത്തൻ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ചങ്ങമ്പുഴയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് രമണൻ. രമണനിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് മദനനും ചന്ദ്രികയും. ഓക്കെ, മദനനും ചന്ദ്രികയും. രമണനിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് മദനനും ചന്ദ്രികയും. ഓക്കെ, ഇനി അടുത്ത പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ് കുമാരനാശാൻ. കുമാരനാശാനാണ് അറമ്പറ്റിയ കവി എന്നൊക്കെ അറിയപ്പെടുന്നത്. കുമാരനാശാന്റെ ഒരു കൃതിയാണ് ദുരവസ്ഥ. കുമാരനാശാൻ പൂർത്തീകരിക്കാത്തൊരു കൃതിയാണ് ദുരവസ്ഥ. ആ കൃതിയിലെ കഥാപാത്രങ്ങളാണ് സാവിത്രിയും ചാത്തനും. കുമാരനാശാന്റെ ഒരു കൃതിയാണ് ദുരവസ്ഥ. ആ കൃതിയിലെ കഥാപാത്രങ്ങളാണ് സാവിത്രിയും ചാത്തനും. ഓക്കെ, ഇനി മറ്റൊരു കുമാരനാശാന്റെ മറ്റൊരു കൃതിയാണ് കരുണ. കരുണയിലെ കഥാപാത്രമാണ് വാസവദത്ത. വാസവദത്ത. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത എഴുത്തുകാരനിലേക്ക് പോയാലാണ് ബഷീർ. ബഷീറിന്റെ ഒരുപാട് കൃതികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളാണ് നമ്മൾ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് ബാല്യകാല സഖി. ബാല്യകാല സഖിയിലെ കഥാപാത്രങ്ങളാണ് സുഹറയും മജീദും. സുഹറയും മജീദും. മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആടിലെ കഥാപാത്രമാണ് പാത്തുമ്മ. അത് നമുക്ക് പഠിക്കാൻ എളുപ്പമല്ലേ? പാത്തുമ്മയുടെ ആടിലെ കഥാപാത്രമാണ് പാത്തുമ്മ. ഓക്കെ, ഇനി മറ്റൊരു കൃതിയാണ് ആനവാരിയും പൊന്നിൻ കുരിശും. ആനവാരിയും പൊന്നിൻ കുരിശും. രാമൻ നായരും തോമയുമാണ് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. രാമൻ നായരും തോമയും. ഓക്കെ, ഇനി മറ്റൊരു കൃതിയാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൻ. മുച്ചീട്ട് കളിക്കാരന്റെ മകൻ. അതിലെ കഥാപാത്രങ്ങളാണ് മണ്ടൻ മൂത്തപ്പ, ഒറ്റക്കണ്ണൻ പോക്കർ. ഓക്കെ, രണ്ട് കഥാപാത്രങ്ങളാണ് പ്രധാന കഥാപാത്രങ്ങൾ, മണ്ടൻ മൂത്തപ്പയും ഒറ്റക്കണ്ണൻ പോക്കറും. ഓക്കെ, നമ്മൾ പാത്തുമ്മയുടെ ആട് പറഞ്ഞതാണ്. അതിലെ കഥാപാത്രമാണ് പാത്തുമ്മ എന്ന് പറഞ്ഞു. മറ്റൊരു കഥാപാത്രം കൂടിയുണ്ട്, അബ്ദുൽ ഖാദർ. ഓക്കെ, അബ്ദുൽ ഖാദർ, അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇനി അവസാനമായിട്ടുള്ളൊരു കൃതിയാണ് എന്റെ ഉപ്പൂപ്പാക്ക ഒരു ആന ഉണ്ടായിരുന്നു. എന്റെ ഉപ്പൂപ്പാക്ക ഒരു ആന ഉണ്ടായിരുന്നു. ഓക്കെ, അതിലെ കഥാപാത്രങ്ങൾ ആരാന്ന് ചോദിച്ചാൽ കുഞ്ഞു പാത്തുമ്മയും നിസാർ അഹമ്മദും. കുഞ്ഞു പാത്തുമ്മയും നിസാർ അഹമ്മദുമാണ് ആ കൃതിയിലെ കഥാപാത്രങ്ങൾ. ഓക്കെ, ഇനി അടുത്തൊരു എഴുത്തുകാരനാണ് OV Vijayan. OV വിജയന്റെ പ്രധാനപ്പെട്ട കൃതികൾ, അതിലെ കഥാപാത്രങ്ങൾ ഏതൊക്കെയാന്ന് നോക്കിയാൽ ഗുരുസാഗരം. ഗുരുസാഗരത്തിലെ കഥാപാത്രങ്ങളാണ് കുഞ്ഞുണ്ണിയും ശിവാനിയും. കുഞ്ഞുണ്ണിയും ശിവാനിയും. മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് നോക്കിയാല് രവി, അപ്പുക്കിളി, നൈസാം അലി, അള്ളാപ്പിച്ച മൊല്ലാക്ക, മൈമൂന. ഇവരാണ് ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങൾ. ഓക്കെ, ഖസാക്കിന്റെ ഇതിഹാസം OV Vijayan. Okay, മറ്റൊരു കൃതിയാണ് കടൽ തീരത്ത്. കടൽ തീരത്ത് എന്ന് പറഞ്ഞ കൃതിയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. വെള്ളായിയപ്പൻ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ OV വിജയനുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക.
ഇനി ഒ ചന്തുമേനോന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ശാരദ. ശാരദയിലെ കഥാപാത്രമാണ് വൈത്തിപ്പട്ടർ. വൈത്തിപ്പട്ടർ. ഓക്കെ. ഇനി ഒ ചന്തുമേനോന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് ഇന്ദുലേഖ. ഇന്ദുലേഖയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് നോക്കിയാല് സൂരി നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, പഞ്ചല്ല പഞ്ചുമേനോൻ, പഞ്ചുമേനോൻ, പിന്നെ മാധവനും. ഓക്കെ, ഇത്രയുമാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഇനി മറ്റൊരു എഴുത്തുകാരനാണ് സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് മനുഷ്യന് ഒരു ആമുഖം. മനുഷ്യന് ഒരു ആമുഖം. ആ കൃതിയിലെ കഥാപാത്രമാണ് ജിതേന്ദ്രൻ. ജിതേന്ദ്രൻ. ഓക്കെ, ഇനി അടുത്ത എഴുത്തുകാരനിലേക്ക് പോകുന്ന സമയത്ത് ആരാ നോക്കിയാൽ അത് സി വി രാമൻപിള്ളയാണ്. C V Raman Pillai. C V രാമൻപിള്ളയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാന്ന് നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയിലെ കഥാപാത്രങ്ങൾ ഏതൊക്കെയാന്ന് നോക്കിയാലേ സുഭദ്ര, ഭ്രാന്തൻ, ചാന്നാൻ, ശങ്കു ആശാൻ. ഇവര് ഇത്രയും ആൾക്കാരാണ് സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. സുഭദ്ര, ഭ്രാന്തൻ, ചാന്നാൻ, ശങ്കു ആശാൻ. ഓക്കെ, ശങ്കു ആശാൻ. ഓക്കെ, ഇനി സി വി രാമൻപിള്ളയുടെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് ധർമ്മരാജ. ധർമ്മരാജയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയെന്ന് നോക്കിയാലേ ഹരിപഞ്ചനാനൻ, ഹരിപഞ്ചനാനൻ, ചന്ദ്രക്കാരൻ. ഇവർ രണ്ടുപേരുമാണ് ധർമ്മരാജയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് രാമരാജ ബഹദൂർ. രാമരാജ ബഹദൂർ. രാമരാജ ബഹദൂറിലെ പ്രധാന കഥാപാത്രം ആരാന്ന് ചോദിച്ചാല് പെരിഞ്ചക്കോടൻ. പെരിഞ്ചക്കോടൻ. ഓക്കെ, ഇനി സി വി രാമൻ പിള്ളയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് പ്രേമാമൃതം. പ്രേമാമൃതത്തിലെ കഥാപാത്രം ആരാന്ന് നോക്കിയാല് പങ്കിപ്പണിക്കർ. പങ്കിപ്പണിക്കറാണ് പ്രേമാമൃതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. ആരാണ് എഴുതിയെന്ന് ചോദിച്ചാൽ C V Raman Pillai. Okay, clear ആണല്ലോ. ഇനി മറ്റൊരു എഴുത്തുകാരനാണ് എം മുകുന്ദൻ. എം മുകുന്ദന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് മയ്യഴിപ്പുഴയുടെ തീരത്ത്. മയ്യഴിപ്പുഴയുടെ തീരത്ത്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ദാസൻ. ദാസൻ. ഓക്കെ, അതേപോലെ തന്നെ എം മുകുന്ദന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് ദൈവത്തിന്റെ വികൃതികൾ. ദൈവത്തിന്റെ വികൃതികളിൽ പ്രധാനപ്പെട്ട കഥാപാത്രം ആരാന്ന് ചോദിച്ചാൽ അൽഫോൺസ് അച്ഛൻ. അൽഫോൺസ് അച്ഛനാണ് ദൈവത്തിന്റെ വികൃതികൾ എന്ന കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. ഓക്കെ, ഇനി ഓർത്തിരിക്കേണ്ട മറ്റൊരു എഴുത്തുകാരനാണ് ആനന്ദ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം മാത്രമാണ് നമുക്ക് ഓർത്തിരിക്കാനുള്ളത്, മരുഭൂമികൾ ഉണ്ടാകുന്നത്. മരുഭൂമികൾ ഉണ്ടാകുന്നത്. മരുഭൂമികൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ കൃതിയിലെ കഥാപാത്രം ആരാന്ന് ചോദിച്ചാൽ കുന്ദൻ, ആനന്ദ് കുന്ദൻ. ഒന്ന് ഓർമ്മിച്ചായി, ആനന്ദ് കുന്ദൻ. ഓക്കെ, ആനന്ദ് കുന്ദൻ. ഇനി അടുത്തൊരു എഴുത്തുകാരനാണ് M P Narayana Pillai. M P Narayana Pillai. M P നാരായണപിള്ളയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് പരിണാമം. പരിണാമം. പരിണാമത്തിലെ കഥാപാത്രമാണ് പൂയില്യൻ. പൂയില്യൻ. ഓക്കെ, പൂയില്യൻ. എം പി നാരായണപിള്ളയുടെ പരിണാമം എന്ന് പറഞ്ഞ കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് പൂയില്യൻ. ഓക്കെ, ഇനി മറ്റൊരു എഴുത്തുകാരനാണ് പി കേശവദേവ്. പി കേശവദേവ്. പി കേശവദേവിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ഓടയിൽ നിന്ന്. ഓടയിൽ നിന്ന്, ഓടയിൽ നിന്ന് പറഞ്ഞ കൃതിയിലെ കഥാപാത്രങ്ങളാണ് പപ്പുവും ലക്ഷ്മിയും. പപ്പുവും ലക്ഷ്മിയുമാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഓടയിൽ നിന്ന് പറഞ്ഞ കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് പപ്പുവും ലക്ഷ്മിയും. ഓക്കെ, ഇനി ഓർത്തിരിക്കേണ്ട മറ്റൊരു എഴുത്തുകാരിയാണ് പി വത്സല. പി വത്സലയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പി വത്സലയുമായി ഓർത്തിരിക്കേണ്ട കൃതിയാണ് നെല്ല്. നെല്ല് ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് പലതവണ ചോദിച്ചതാണ് നെല്ല്. ഓക്കെ, നെല്ലിന്റെ രചയിതാവ് ആരാന്നൊക്കെ ചോദിച്ചതാണ്. നെല്ലിന്റെ രചയിതാവ് പി വത്സലയാണ്. നെല്ലിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ, നെല്ലിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ മല്ലൻ, മാര, കുറുമാട്ടി, കുറുമാട്ടി, കുറുമാട്ടി. ഓക്കെ, മല്ലൻ, മാര, കുറുമാട്ടി ഇവരാണ് നെല്ല് എന്ന് പറഞ്ഞ കൃതിയിലെ കഥാപാത്രങ്ങൾ. ഓക്കെ, ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു എഴുത്തുകാരാണ് ഉറൂബ്. ഉറൂബ്. ഉറൂബിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഉമ്മാച്ചു. ഉമ്മാച്ചു. ഉമ്മാച്ചുവിലെ കഥാപാത്രങ്ങൾ ആരാന്ന് ചോദിച്ചാല് മായനും ബീരാനും. മായനും ബീരാനുമാണ് ഉറൂബിന്റെ ഉമ്മാച്ചു എന്ന് പറഞ്ഞ കൃതിയിലെ കഥാപാത്രങ്ങൾ. ഓക്കെ, ഇനി ഉറൂബിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. സുന്ദരികളും സുന്ദരന്മാരും. അതിലെ കഥാപാത്രം ആരാന്ന് ചോദിച്ചാല് ഇരുമ്പൻ ഗോവിന്ദൻ നായരും ഖദീജയും. ഇരുമ്പൻ ഗോവിന്ദൻ നായരും ഖദീജയും. ഓക്കെ, അത് ഉറൂബിന്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറഞ്ഞ കൃതിയിലെ കഥാപാത്രങ്ങളാണ് ഇരുമ്പൻ ഗോവിന്ദൻ നായരും ഖദീജയും. ഓക്കെ, ഇനി മറ്റൊരു എഴുത്തുകാരനാണ് മലയാറ്റൂർ. മലയാറ്റൂരിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് വേരുകൾ. വേരുകൾ. വേരുകളിലെ കഥാപാത്രമാണ് രഘു അമ്മഞ്ചി രാമൻ കർത്ത. രഘു അമ്മഞ്ചി രാമൻ കർത്ത. രഘു അമ്മഞ്ചി രാമൻ കർത്ത. വേരുകൾ, മലയാറ്റൂർ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട എഴുത്തുകാരിയാണ് സാറ ജോസഫ്. സാറ ജോസഫ്. സാറ ജോസഫിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അലാഹയുടെ പെൺമക്കൾ. ഒരുപാട് തവണ PSC ചോദിച്ചതാണ് അലാഹയുടെ പെൺമക്കൾ. അലാഹയുടെ പെൺമക്കളിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാല് കുട്ടിപ്പാപ്പൻ, കൊക്കോഞ്ചിറ മറിയം. കുട്ടിപ്പാപ്പനും കൊക്കോഞ്ചിറ മറിയുമാണ് അലാഹയുടെ പെൺമക്കൾ എന്ന് പറഞ്ഞ കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഓക്കെ, ഇനി മറ്റൊരു എഴുത്തുകാരിയാണ് KR Meera. KR മീരയുടെ കൃതിയാണ് ആരാച്ചാർ. ആരാച്ചാർ. ആരാച്ചാറിലെ പ്രധാന കഥാപാത്രമാണ് ചേതന. ഓക്കെ, ഓക്കെ, അത് ഓർമ്മിച്ച് വെക്കുക. KR Meera, Arachar, Chetana. കഥാപാത്രത്തിന്റെ പേര് ചേതന. ഇനി നമുക്കറിയാവുന്ന ഒരു എഴുത്തുകാരനാണ്, പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനാണ് ബെന്യാമിൻ. ബെന്യാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോവലാണ് ആടുജീവിതം. അതിപ്പോ സിനിമയൊക്കെ ആയതാണ്. അപ്പൊ അതുകൊണ്ട് അത് പരിചയമുള്ള കാര്യമാണ്, അത് എളുപ്പമായിരിക്കും ഓർത്തിരിക്കാൻ. ആടുജീവിതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായതൊക്കെ നോക്കിയാൽ നജീബ്, ഹക്കീം, ഇബ്രാഹിം ഖാദിരി. ഇബ്രാഹിം ഖാദിരി. ആ സിനിമ കണ്ടവർക്ക് എളുപ്പത്തിൽ ഓർമ്മിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ.
ഇനി ബെന്യാമിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. മഞ്ഞവെയിൽ മരണങ്ങൾ. അതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് നട്ടപ്പിരാന്തൻ. നട്ടപ്പിരാന്തൻ. ഓക്കെ. ഇനി ബെന്യാമിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് Al Arabian Novel Factory. Al Arabian Novel Factory. Okay. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് ചോദിച്ചാല് പ്രതാപ്, സമീറ പർവീൻ. സമീറ പർവീൻ ഒരുമിച്ചാണ്. സമീറ പർവീൻ, പ്രതാപും സമീറ പർവീനും. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതിലേക്ക് പോകുന്ന സമയത്ത് അടുത്തൊരു എഴുത്തുകാരാണ് K P Ramanunni. K P Ramanunni. K P രാമനുണ്ണിന്റെ പ്രശസ്തമായ ഒരു കൃതിയാണ് സൂഫി പറഞ്ഞ കഥ. സൂഫി പറഞ്ഞ കഥ. സൂഫി പറഞ്ഞ കഥയിലെ കഥാപാത്രങ്ങളാണ് കാർത്തിയും മാമ്മൂട്ടിയും. കാർത്തിയും മാമ്മൂട്ടിയും. മറ്റൊരു പ്രധാനപ്പെട്ട കെ പി രാമനുണ്ണിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു പുസ്തകമാണ് ദൈവത്തിന്റെ പുസ്തകം. ദൈവത്തിന്റെ പുസ്തകം. ദൈവത്തിന്റെ പുസ്തകത്തിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഓർമ്മിച്ച് നോക്കുക, മുഹമ്മദ് നബി, ശ്രീകൃഷ്ണൻ, യേശു. മുഹമ്മദ് നബി, ശ്രീകൃഷ്ണൻ, യേശു. ഓക്കെ, എളുപ്പമല്ലേ? ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഴുത്തുകാരനാണ് T D Ramakrishnan. T D Ramakrishnan. ഇദ്ദേഹത്തിന്റെ ഒരു പ്രസിദ്ധമായ ഒരു കൃതിയാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ഫ്രാൻസിസ് ഇട്ടിക്കോര. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രവും ഫ്രാൻസിസ് ഇട്ടിക്കോര തന്നെയാണ്. ഓക്കെ, ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഫ്രാൻസിസ് ഇട്ടിക്കോരയിലെ പ്രധാന കഥാപാത്രം ഫ്രാൻസിസ് ഇട്ടിക്കോര തന്നെ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട എഴുത്തുകാരിയാണ് അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാടിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് രണ്ട് മത്സ്യങ്ങൾ. രണ്ട് മത്സ്യങ്ങൾ. രണ്ട് മത്സ്യങ്ങളിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് അഴകനും പൂവാലിയും. അഴകനും പൂവാലിയും. ഓക്കെ, ഇതൊന്നും മാത്രമേ പഠിക്കാനുള്ളൂ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ് എൻ മോഹനൻ. എൻ മോഹനൻ. എൻ മോഹനന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഇന്നലത്തെ മഴ. ഇന്നലത്തെ മഴ. ഇന്നലത്തെ മഴയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് വരരുചി. വരരുചി. ഇന്നലത്തെ മഴ, വരരുചി. ഓക്കെ, വരരുചി. എൻ മോഹനൻ, ഇന്നലത്തെ മഴ, വരരുചി, മറന്നു പോവരുത്. ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഴുത്തുകാരനാണ് P K Balakrishnan. P K Balakrishnan. P K ബാലകൃഷ്ണന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ കൃതിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കർണൻ. കർണൻ. പി കെ ബാലകൃഷ്ണൻ, കർണൻ, ഇനി ഞാൻ ഉറങ്ങട്ടെ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി മറ്റൊരു എഴുത്തുകാരനാണ് പാറപ്പുറത്ത്. പാറപ്പുറത്ത്. പാറപ്പുറത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അരനാഴിക നേരം. അരനാഴിക നേരം. ഇത് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് കുഞ്ഞേനാച്ചൻ. കുഞ്ഞേനാച്ചൻ. ഓക്കെ, ക്ലിയർ ആണല്ലോ, എളുപ്പമല്ലേ? ഇനി അടുത്ത എഴുത്തുകാരനിലേക്ക് പോകുന്ന സമയത്ത് C V Balakrishnan. C V Balakrishnan. C V ബാലകൃഷ്ണന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ആയുസിന്റെ പുസ്തകം. ആയുസിന്റെ പുസ്തകം. ഓക്കെ, അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് നോക്കിയാൽ യോഹന്നാൻ, തോമ, റാഹേൽ. യോഹന്നാൻ, തോമ, റാഹേൽ, ആയുസിന്റെ പുസ്തകം, C V Balakrishnan. Okay, clear ആണല്ലോ, മാറിപ്പോവരുതേ.
ഇനി അടുത്തതാണ് കെ പി രാമനുണ്ണി. കെ പി രാമനുണ്ണിന്റെ കാര്യം നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് അടുത്ത എഴുത്തുകാരനിലേക്ക് പോകുന്ന സമയത്ത് അത് കെ വി മോഹൻകുമാറാണ്. K V Mohankumar. K V മോഹൻകുമാറിന്റെ പ്രധാന കൃതിയാണ് ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം. ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് അപരാജിത. അപരാജിത. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട എഴുത്തുകാരുടെയും അവരുടെ പ്രധാനപ്പെട്ട കൃതികളെയും ഒക്കെ PSC മുൻവർഷങ്ങളിൽ ചോദിച്ച കൃതികളൊക്കെ നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ലാസ്സിന്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ not upload ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അത് എനിക്കും നിങ്ങൾക്കും ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. Thank you.